So guys, welcome back to the channel. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണ് നമ്മുടെ ചാനലിൽ. I think long form ആയിട്ട് രണ്ടാമത്തെ വീഡിയോ ആണ്. ഷോർട്സ് തകൃതിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഷോർട്സ് നമ്മുടെ ഇൻസ്റ്റയിൽ ഞാൻ റീല് പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഷോർട്സും പാരലായിട്ട് തന്നെ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഇൻസ്റ്റയിൽ റീൽസ് ഉണ്ട്, എല്ലാ ദിവസവും ഇതിൽ ഷോർട്സ് ഉണ്ട്. സോ അങ്ങനെ നമുക്ക് ഏകദേശം ഒരു 44 സബ്സ്ക്രൈബേഴ്സിലെത്തി നിൽക്കുകയാണ്. സോ 44 സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ട് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഫസ്റ്റ് വീഡിയോക്ക് റീച്ച് ഭയങ്കര കൂടുതലാണ്, രണ്ടുപേര് കണ്ടിട്ടുണ്ട്. ഓക്കെ, കാരണം എനിക്കറിയാം, ലൈക്ക് ഞാൻ പാരലായിട്ട് വേറൊരു ചാനലും കൂടെ റൺ ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു ചാനൽ വളർന്നു വന്നൊരു സാഹചര്യം അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളൊരു റീച്ചിലോട്ട്, കാരണം മോണിറ്റൈസേഷൻ എത്താൻ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മോണിറ്റൈസ്ഡ് ആവുക ചാനൽ. സോ അതുകൊണ്ട് തന്നെ എനിക്കറിയാം എന്തോരം സ്ട്രഗിൾ ഉണ്ടാവും ഒരു ചാനൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്നുള്ളത്. സോ ഇതൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഓക്കെ, അപ്പോൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യാം അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേഷൻ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു ആലോചിച്ച് നിന്നിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, റീച്ച് ഒന്നും നോക്കണ്ട, പുറകെ വന്നോളും മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബിഗിനേഴ്സ് ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്സും അതേപോലെ തന്നെ ബിഗിനേഴ്സ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ വെക്കേഷൻ കഴിഞ്ഞിട്ടുള്ളൂ, ബട്ട് വെക്കേഷന് കുറേ പേര് വന്ന് ജോയിൻ ചെയ്യും. ഇപ്പൊ ഞങ്ങളുടെ ജിമ്മിലൊരു കാഴ്ച ഞാനിപ്പോൾ പറഞ്ഞുതരാം. വെക്കേഷന് ഇഷ്ടംപോലെ പിള്ളേരുണ്ടായിരുന്നു ഞങ്ങളുടെ ജിമ്മിൽ. ഇഷ്ടംപോലെ എന്ന് പറഞ്ഞാൽ നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടായില്ല, അമ്മാതിരി തിരക്കായിരുന്നു ഞങ്ങളുടെ ജിമ്മിൽ. അപ്പം ആ സമയത്ത് ജോയിൻ ചെയ്ത ആരെയും ഇപ്പൊ കാണുന്നില്ല. മേ ബി രാവിലെ പോകുന്നുണ്ടാവും, പക്ഷേ എങ്കിലും ആരെയും കാണുന്നില്ല, കുറച്ച് പേരേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ അതാണ് ലൈക്ക് ഞാൻ അതിനെപ്പറ്റിയൊക്കെ ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കണ്ടു തീർക്കാൻ ശ്രമിക്കുക ബിഗിനേഴ്സൊക്കെ. അപ്പോൾ ബിഗിനേഴ്സിന്റെ ഫസ്റ്റ് മിസ്റ്റേക്ക് ആണ് ഇവർ ഒരുപാട്, അതായത് നിങ്ങൾ ഈ ജിമ്മിൽ പോകുമ്പോൾ ഒരു സംഭവം ഒരു ഓവർ ഹൈപ്പിന്റെ പുറത്താണ് ആക്ച്വലി നിങ്ങൾ പോകുന്നത്. ഒരു സത്യം പറഞ്ഞാൽ വളരെ കുറച്ച് പിള്ളേർ മാത്രമേ ഇതിനെപ്പറ്റി പഠിച്ച് അറിഞ്ഞിട്ട് പോകത്തുള്ളൂ. ഇപ്പൊ ഇൻക്ലൂഡിങ് ഞാൻ പോലും. ഈ 10ാം ക്ലാസ്സിന്റെ വെക്കേഷനാണ് നമ്മൾ കൂടുതലും ജിമ്മിലോട്ട് പോകുന്നത്. കാരണം +1 പുതിയ സ്കൂളാണല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് മസിലായിട്ട് പോവാം എന്നുള്ള രീതിക്ക് പോവുള്ളൂ. അപ്പോൾ അത് നടക്കൂല എന്നുള്ള കാര്യം ഇപ്പോൾ എനിക്കറിയാം. 2 മാസം കൊണ്ടൊരു തേങ്ങ നടക്കില്ല എന്നുള്ള കാര്യം എനിക്ക് പറയാം. ബട്ട് 10ാം ക്ലാസ് കാലഘട്ടത്തിൽ എനിക്കിതൊന്നും അറിയത്തില്ല. ഞാനും ഈ ഒരു സെയിം ചിന്താഗതിയിൽ ജിമ്മിൽ പോയതാണ്. 2 മാസം കൊണ്ട് പനിയാണ്, അതുകൊണ്ട് സൗണ്ട് ഇച്ചിരി സീനാണ്. അപ്പോൾ 2 മാസം കൊണ്ടൊരു തേങ്ങ നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ അവിടെ വെച്ച് നിർത്തി. പിന്നെ ഞാൻ +1 പോയി. അപ്പോൾ +2-ലാവുമ്പോൾ തന്നെ എന്തെങ്കിലും വരുമെന്ന് വെച്ചിട്ട് അവിടെ ആയില്ല, ഞാൻ നിർത്തി. +2 കഴിഞ്ഞിട്ട് പോയി, ആയില്ല, നിർത്തി. പിന്നെയാണ് ഇതിനെപ്പറ്റി ഞാൻ പഠിക്കാൻ തുടങ്ങിയത്. അങ്ങനെ എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ബിഗിനേഴ്സൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഫിറ്റ്നസ് ലൈഫ് അല്ലെങ്കിൽ ഫിറ്റ്നസ് ജേണി എല്ലാത്തിന്റെ ഒപ്പം തന്നെ കൊണ്ടുപോകാനായിട്ട് പറ്റും. ഫസ്റ്റ് ഓഫ് ഓൾ, ഒരു സഡൻ റിസൾട്ട് പ്രതീക്ഷിച്ചിട്ട് ആരും ജിമ്മിലോട്ട് പോകരുത്, അല്ലെങ്കിൽ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യരുത്. ഇപ്പോൾ നിങ്ങൾ നടന്മാരുടെ, അതായത് സെലിബ്രിറ്റീസിന്റെ ട്രാൻസ്ഫോർമേഷൻ ഒക്കെ കണ്ടിട്ടായിരിക്കും നിങ്ങൾ വരുന്നത്. സ്വാഭാവികമായിട്ടും ഞാനും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ണിമുകുന്ദന്റെ ട്രാൻസ്ഫോർമേഷനാണ് ഫാറ്റ് ടു ഫിറ്റ് എന്ന് പറഞ്ഞ ട്രാൻസ്ഫോർമേഷനും, അതേപോലെ തന്നെ ദങ്കലിലെ നമ്മുടെ അമീർ ഖാന്റെ ട്രാൻസ്ഫോർമേഷനൊക്കെ, അമീർ ഖാനല്ലേ, ഇനി ദങ്കലിലെ സിനിമയിൽ അവൻ ട്രാൻസ്ഫോം ചെയ്തിരുന്നല്ലോ.
അപ്പോൾ ആ ട്രാൻസ്ഫോർമേഷനൊക്കെ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാൻ ജിമ്മിൽ പോകുന്നത്. അവർ ഒരു 6 മാസം കൊണ്ട് ചെയ്തത് അറ്റ്ലീസ്റ്റ് അതിൻ്റെ ഒരു പകുതിയെങ്കിലും കിട്ടിയാൽ നമ്മ സെറ്റായില്ലേ? അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഡയറ്റിനെ പറ്റിയ ഒന്നിനെ പറ്റി എനിക്ക് ആക്ച്വലി ഒരു ധാരണയില്ല. അപ്പോൾ ലൈക്ക് എല്ലാവരും ആ ഒരു ഇൻസ്പിറേഷൻ്റെ പുറത്ത്, ആ ഒരു സംഭവത്തിൻ്റെ പുറത്തായിരിക്കുള്ളൂ പോകുന്നത്. സോ ജിമ്മിലോട്ട് ചെല്ലുന്നു, നമ്മൾ വെയിറ്റൊക്കെ പൊക്കി വാരി അടിക്കുന്നു. ഒരു 2 മാസം കഴിയുമ്പോൾ നമുക്ക് വേദനയല്ലാതെ വേറെ ഒന്നുമില്ല എന്നൊരു അവസ്ഥയിലോട്ട് എത്തും. ഒരു റിസൾട്ടും കാണുന്നില്ലല്ലോ എന്നുള്ളൊരു അവസ്ഥയിലെത്തും. അങ്ങനെ നമ്മൾ ആ GYM അങ്ങോട്ട് നിർത്തും. പിന്നെയും എന്തെങ്കിലും കാണുമ്പോൾ ബോക്സ് ചെയ്യുക, ഇപ്പോൾ വേറെ എന്തെങ്കിലും മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ പിന്നെയും ചെല്ലും. പിന്നെയും നമുക്ക് ഒരു പരിപാടി നടക്കാണ്ടാവും, പിന്നെയും നമ്മൾ നിർത്തും. അപ്പോൾ ഫസ്റ്റ് മിസ്റ്റേക്ക് നിങ്ങൾ ഒഴിവാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെയും കണ്ടിട്ട് നിങ്ങൾ ജിമ്മിലോട്ട് പോകരുത്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ജിമ്മിലോട്ട് പോവുക. അതായത് ഏതോ ഒരു സിനിമയിൽ നമ്മുടെ ബ്രേക്കിംഗ് ബാഡിലെ അങ്ങേര് പറയുന്ന പോലെ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിർത്താൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സംഭവമാണ് ഈ GYM. കാരണം നമ്മൾ ഇപ്പം എത്ര ഗ്യാപ്പ് എടുത്താലും നമ്മൾ പതിയെ അതിലോട്ട് തന്നെ തിരിച്ചു പോകും. അത് അങ്ങനത്തെ ഒരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെല്ലുക. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഈ GYM. കഷ്ടപ്പെടാൻ റെഡിയാണെങ്കിൽ ചെല്ലുക. പിന്നെ നെക്സ്റ്റ് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ റിസൾട്ട് മാത്രം വരുന്നില്ല. ഈ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗിനേഴ്സിൽ മാത്രമല്ല, ഒരു ഇന്റർമീഡിയറ്റ് ലെവലിലുള്ളവർക്ക് വരെ ഞാൻ ഈ പ്രശ്നം ആക്ച്വലി കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് അവർ കുറേ കാലമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നു, പക്ഷേ ഒന്നും കാണുന്നില്ല. അത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡി വെയിറ്റ്, ഓക്കെ, ഞാൻ ജസ്റ്റ് സിമ്പിൾ ആയിട്ടൊന്ന് പറഞ്ഞുതരാം. നിങ്ങളുടെ ബോഡി വെയിറ്റ് ഉണ്ടല്ലോ, ഇപ്പോൾ എൻ്റെ ഒരു ബോഡി വെയിറ്റ് എന്ന് പറഞ്ഞാൽ 75 കിലോഗ്രാം ആണ്. സോ ഈ 75 × 2 അതാണ് നിങ്ങൾ ഒരു ദിവസം എടുക്കേണ്ട പ്രോട്ടീൻ്റെ അളവ്. അതായത് 75 × 2 എന്ന് പറയുമ്പോൾ ഒരു 150 ഗ്രാം ഓഫ് പ്രോട്ടീൻ ഞാൻ എന്ത് ചെയ്യണം, എടുക്കണം. ഇല്ലാന്നാണെങ്കിൽ എനിക്ക് ആ ഒരു മസിൽ ഡെവലപ്മെന്റ് ഉണ്ടാവത്തില്ല. സോ അതുകൊണ്ട് ആ ഒരു കാര്യമാണ് നിങ്ങൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ പ്രോട്ടീൻ ഇൻടേക്ക്. അതാണ് സിമ്പിളായിട്ട്. പിന്നെ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, മെയിൻ്റനൻസ് കാലോറി അത് ഇത് എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്കൊരു ഗ്രോത്ത് കാണണം, അല്ലെങ്കിൽ ഒരു ചേഞ്ച് കാണണം, അറ്റ്ലീസ്റ്റ് ബൾക്കായാലും കട്ടായാലും നിങ്ങൾക്കൊരു ചേഞ്ച് കാണണമെന്നാണെങ്കിൽ നിങ്ങൾ ഈ പ്രോട്ടീൻ ഇൻടേക്കിൻ്റെ കാര്യം ഫസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്യുക. ഇപ്പോൾ 150 ഗ്രാം പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഫുഡ് സോഴ്സസ് ഉണ്ട്. ഇപ്പോൾ 100 ഗ്രാം ചിക്കനിൽ നിന്ന് ഏകദേശം അത് ബ്രസ്റ്റ് പീസിലോട്ട് പോവുകയാണെങ്കിൽ ഒരു 32 ഗ്രാം നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. ഇനിയിപ്പോൾ വേറെ പീസുകളാണെങ്കിൽ 26 ഗ്രാം, അപ്രോക്സിമേറ്റ്ലി ഒരു 28 ഗ്രാം കൂട്ടാം. ഒരു 5 മുട്ടയിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം 30 ഗ്രാം പ്രോട്ടീൻ കിട്ടും. 6 മുട്ടയാണെങ്കിൽ അത് 36 ആവും. അതായത് ഒരു ഫുൾ എഗ്ഗിൽ നിന്ന് 6 ഗ്രാം പ്രോട്ടീനാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് കുറച്ച് ഫുഡ്സിൻ്റെ ലിസ്റ്റൊക്കെ എടുത്തിട്ട് നിങ്ങൾ യൂട്യൂബിലോ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. അതായത് ഇപ്പോൾ വെള്ളക്കടല, ചിക്ക് പീസ് എന്നാണ് അതിനെ പറയുക. ഇപ്പോൾ ചിക്ക് പീസ് 100 ഗ്രാം ചിക്ക് പീസിൽ എത്ര ഗ്രാം പ്രോട്ടീൻ ഉണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നിങ്ങളായൊരു ബോഡി വെയിറ്റ് ഇൻറ്റു 2 എന്നുള്ള ആ ഒരു പ്രോട്ടീൻ സംഭവത്തിലോട്ട് ഫുഡ്സൊക്കെ സെറ്റ് ചെയ്യുക.
ഓക്കെ, അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു പരിപാടി. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞിരുന്നത്. അഡ്വാൻസ്ഡ് അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ്സിന് വേണ്ടിയിട്ട് വേറൊരു വീഡിയോ ഞാൻ ചെയ്യാം, ഇൻ കേസ് ഇത് നല്ല രീതിക്ക് പോവുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ സെറ്റ് ചെയ്യേണ്ടതായ ഒരു കാര്യമാണ്. അപ്പോൾ പ്രോട്ടീൻ ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അതാണ് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം. വർക്കൗട്ട് ചെയ്യണം കേട്ടോ. വർക്കൗട്ട് ചെയ്യാതെ നമ്മൾ ഡയറ്റ് മാത്രം പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഡയറ്റ്. പിന്നെ ഷുഗർ കട്ട് ചെയ്യുക, മാക്സിമം കട്ട് ചെയ്യുക. ഷുഗർ കട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചായയിൽ പഞ്ചസാര ഇടാതെ കുടിച്ചിട്ട് ബാക്കി എല്ലാ ഷുഗറും എടുക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ആക്ച്വലി കാര്യമൊന്നുമില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ചായ മധുരമിട്ട് കുടിച്ചെന്ന് വെച്ചിട്ട് വലിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും വരുന്നില്ല. കാരണം ഒരു ശരാശരി അഡൽട്ടിന് ഒരു 33 ഗ്രാം ഷുഗർ ഇൻടേക്ക് ചെയ്യാം എന്നാണ് എൻ്റെ ഒരു റിസർച്ചിൽ എനിക്ക് മനസ്സിലായത്. ഈ ചിലപ്പോൾ തെറ്റായിരിക്കാം, കാരണം ഞാനെല്ലാം തികഞ്ഞവനൊന്നുമില്ല, എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്. ബട്ട് ഈ ഒരു 33 ഗ്രാം എന്ന് പറഞ്ഞാൽ നിസ്സാരനാണ്. ഒരു മിഠായിൽ ഏകദേശം, അതായത് ഒരു കിറ്റ്കാറ്റിൽ ഏകദേശം 45 ഗ്രാം ഉണ്ട്. അപ്പം അത് കഴിച്ചാൽ തന്നെ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഗ്ലാസ്സിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കുടിച്ചാലും അതിൽ വലിയ ചേഞ്ചസ് ഒന്നും വരുന്നില്ല. ബട്ട് എങ്കിലും വലിയ വലിയ ഷുഗർ കണ്ടൻസിലോട്ട് പോവാതിരിക്കുക. അപ്പോൾ ഷുഗർ കട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഈ പ്രോട്ടീൻ, ഈ ഒരു നിങ്ങളുടെ ബോഡി വെയിറ്റിൻ്റെ 2 എന്ന് പറഞ്ഞ ആ ഒരു പ്രോട്ടീൻ നിങ്ങൾ എന്ത് ചെയ്യുക, അച്ചീവ് ചെയ്യുക. രണ്ട് കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം ഉറക്കം. ഓക്കെ, ഉറക്കം നിങ്ങൾ കറക്റ്റ് ഒരു കുറഞ്ഞത് ഒരു 7 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. 8 മണിക്കൂർ ചിലപ്പോൾ ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മിനിമം ഒരു 7 മണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് ഉറങ്ങുക. എങ്കിലേ നമ്മുടെ മസിൽസൊക്കെ റിക്കവർ ആവത്തുള്ളൂ. മസിൽസൊക്കെ റിക്കവർ ആവത്തുള്ളൂ. സ്പ്ലിറ്റിൻ്റെ കേസിലോട്ട് ഞാൻ വരാം. അപ്പോൾ അങ്ങനെ ഈ 3 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രോട്ടീൻ ഇൻടേക്ക് കറക്റ്റ് ആക്കുക. കാലറി ഇപ്പോൾ നോക്കണ്ട, ബിഗിനേഴ്സ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കാലറി നോക്കണ്ട. കാലറിയുടെ വീഡിയോസൊക്കെ ഞാൻ നെക്സ്റ്റ് വേറെ തരാം. ഓക്കെ, അപ്പോൾ പ്രോട്ടീൻ ഇൻടേക്ക് നോക്കുക, അതേപോലെ തന്നെ സ്ലീപ്പ് നോക്കുക, 7 മണിക്കൂർ മിനിമം ഉറങ്ങാൻ നോക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, അയ്യോ എന്തോ പറഞ്ഞിരുന്നല്ലോ, ഞാൻ മറന്നുപോയി. എനിവേസ് ആ 3 കാര്യങ്ങൾ നിങ്ങളൊന്ന് നോക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങളൊരു 3 മാസം കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്കൗട്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ വർക്കൗട്ടിൻ്റെ സ്പ്ലിറ്റ് പറയുകയാണെങ്കിൽ ഞാൻ ഫോളോ ചെയ്യുന്നത് പുഷ് പുൾ ലെഗ് ആണ്. ഇപ്പോൾ പുഷ് പുൾ ലെഗ് വേണമെന്നാണെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താലോ ഇല്ലാന്നാണെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താലോ അതിൻ്റെ സ്പ്ലിറ്റുകളൊക്കെ കിട്ടും. സോ അത് നിങ്ങൾ യൂട്യൂബിൽ നോക്കിയിട്ട് ഇതെങ്ങനെ ചെയ്യണമെന്നുള്ളത് പഠിച്ചിട്ട് ട്രെയിനേഴ്സിനോട് ചോദിച്ച് അതിൻ്റെ ഫോമൊക്കെ ഒന്ന് കറക്റ്റാക്കി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 3 മാസത്തിൽ നിങ്ങൾക്ക് ഷുവർ ഒരു റിസൾട്ട് കണ്ടിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ബട്ട് 3 മാസം കൺസിസ്റ്റൻ്റ് ആയിട്ട് വരണം പുഷ് പുൾ ലെഗ് ചെയ്യുകയാണെങ്കിൽ. ബ്രോ സ്പ്ലിറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ലൈക്ക് ഒരു ദിവസം ഒരു മസിൽ ഗ്രൂപ്പ് അങ്ങനെ ചെയ്താലും പ്രശ്നമൊന്നുമില്ല, നല്ലതാണ്. ഇൻറ്റൻസിറ്റി കൂട്ടി ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഇൻറ്റൻസിറ്റി എന്താണെന്നൊക്കെ ഉള്ളത് നിങ്ങൾ പതിയെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ബ്രോ സ്പ്ലിറ്റ് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം, പക്ഷേ റിസൾട്ട് കമ്പാരിറ്റീവ്ലി പുഷ് പുൾ ലെഗിനേക്കാളും സ്ലോ ആയിരിക്കും. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ പുഷ് പുൾ ലെഗ് നിങ്ങൾ മാക്സിമം ഫോളോ ചെയ്യും. അപ്പോൾ ഈ ഒരു 4 കാര്യങ്ങൾ, വർക്കൗട്ട്, ഈ പറഞ്ഞ പ്രോട്ടീൻ ഇൻടേക്ക്, സ്ലീപ്പ്, പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ മറന്നുപോയി, അതുകൊണ്ടാണ് മറവിയുടെ അസുഖമുണ്ട്. അപ്പോൾ ഈ ഒരു 4 കാര്യം നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്തിട്ട് നിങ്ങളൊരു 3 മാസം കഴിഞ്ഞിട്ട് ഈ ഒരു വീഡിയോയുടെ താഴെ ഒന്ന് കമൻ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ നമ്മളോട് എൻക്വയറി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്കി പരിപാടികളൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കാം. It's purely for beginners. So ഇത്രേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഇനി ഈ ഒരു വീഡിയോയുടെ റീച്ച് നോക്കിയിട്ട് വേണം അടുത്ത വീഡിയോ ചെയ്യണോ ചെയ്യേണ്ടെന്നുള്ള ആലോചിക്കാൻ. സോ ഇത് ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ ബൈ.